ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ. അപ്പൊ അതെല്ലാം പരിഗണിച്ചിട്ട് ചിലപ്പോ ഡെമോക്രസി മറ്റേ Secularism എന്നെല്ലാം പറഞ്ഞുവിടും. അതൊക്കെ പദം കൊണ്ടുള്ള കളിയാ. അടിസ്ഥാനപരമായോ വിശ്വാസത്തിലോ ഒരു മാറ്റവും വരുത്താൻ പാടില്ല, വരുത്തേയില്ല. വാചകശൈലിയിൽ ലേശം മിനുക്ക് പണിയൊക്കെ ചെയ്യും.
അത് നമുക്ക് വിടാം. നമ്മളിവിടെ ഉന്നയിച്ച കാര്യങ്ങളിലൊക്കെ ഒന്നും മറുപടി കിട്ടിയിട്ടില്ല. ഉന്നയിച്ച കാര്യമെന്ന് പറഞ്ഞാൽ പ്രധാനമായിട്ട് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം, സെക്യുലർ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമാണ് സെക്യുലർ ഡെമോക്രസി. ഈ സെക്യുലർ ഡെമോക്രസി എന്ന വിഷയത്തിൽ എവിടെ നിൽക്കുന്നു ജമാഅത്തെ ഇസ്ലാമി? മുൻപ് നിന്നതും ഇപ്പോൾ നിൽക്കുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസമുള്ളത് എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. മുമ്പ് പറഞ്ഞത് Secularism പാടില്ല. അതിന് പറഞ്ഞ കാരണം എന്തായിരുന്നു? Secularism മതവും രാഷ്ട്രീയവും തമ്മിലുള്ള ബന്ധവിച്ഛേദമാണ്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള ഇസ്ലാമിസ്റ്റ് സംഘടനകളെ സംബന്ധിച്ചിടത്തോളം മതവും രാഷ്ട്രീയവും വേറിട്ട് നിൽക്കാൻ പാടില്ല. കാരണം രാഷ്ട്രീയത്തിൽ മതമില്ലെങ്കിൽ ആ രാഷ്ട്രീയം ധർമ്മനിരപേക്ഷമോ അല്ലെങ്കിൽ ധാർമ്മിക മൂല്യങ്ങൾക്കെതിരോ ആവും എന്നായിരുന്നു പറഞ്ഞിരുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ജനാധിപത്യത്തെ എതിർക്കുമ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ ഇന്നും അവരത് മാറ്റി പറഞ്ഞിട്ടില്ല, മാറ്റി പറയാൻ സാധിക്കില്ല. മാറ്റി പറഞ്ഞാൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയേ ഉണ്ടാവില്ല. അവർ പറഞ്ഞ ജനാധിപത്യത്തെ എതിർത്തത് എങ്ങനെയാ? അവർ പറഞ്ഞത് ഇസ്ലാമിക ദൃഷ്ട്യാ പരമാധികാരം, ഹാക്കിമിയത്ത് എന്ന വാക്കാ മൗദൂദി ഉപയോഗിച്ചത്. ഏതാണ്ട് അതേ വാക്കാണ് മുസ്ലിം ബ്രദർഹുഡിന്റെ താത്വികനായ സയ്യദ് കുത്തുബും ഉപയോഗിച്ചത്.
2014 ഐസിസ് പ്രഖ്യാപിച്ചു മൊസൂളിൽ. അബൂബക്കർ അൽ ബഗ്ദാദിയാണ് പ്രഖ്യാപിച്ചത്. അദ്ദേഹം മൊസൂളിൽ ഒരു വെള്ളിയാഴ്ച ജുമുഅ നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഇന്നത്തെ ഇവിടുത്തെ ഖലീഫയാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. ആ പ്രഖ്യാപനത്തിൽ ഒരൊറ്റ മനുഷ്യന്റെ പേരാണ് അദ്ദേഹം പറഞ്ഞത്. അത് അബുൽ അല മൗദൂദിയുടെ പേരായിരുന്നു. പിറ്റേന്നത്തെ എല്ലാ പത്രങ്ങളും, ഇംഗ്ലീഷ് പത്രങ്ങളടക്കം അത് റിപ്പോർട്ട് ചെയ്തു. മൗദൂദിയുടെ ആശയം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഈ ഖിലാഫത്ത് ഇവിടെ സ്ഥാപിക്കുന്നതും ഇവിടുത്തെ ലക്ഷക്കണക്കിന് മുസ്ലിങ്ങളെ കൊല ചെയ്യൽ അനുവദനീയമാണ്, കൊല ചെയ്തേ പറ്റൂ എന്നും പറയുന്നത് എന്ന് പറയാൻ അബൂബക്കർ അൽ ബഗ്ദാദിയെ പോലെയുള്ള ആളുകൾക്ക് ആരാണ് പ്രചോദനം നൽകിയത്? അതിന്റെ പേരാണ് മൗദൂദിസം, അല്ലെങ്കിൽ ഹുക്കൂമത്തെ ഇലാഹി, അല്ലെങ്കിൽ ഇന്ന് കാണുന്ന ഇത്തരം വൃത്തികേടുകളൊക്കെ. ഇന്ന് നമ്മളെ നാട് അനുഭവിക്കുന്ന, ഇന്ത്യ നാട് അനുഭവിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം കശ്മീരിലെ പ്രശ്നമാണ്. കശ്മീരിൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ എന്നാണ് ഉടലെടുത്തത്? ജനറൽ സിയാഉൽ ഹക്കിന്റെ കാലഘട്ടത്തിൽ പാകിസ്ഥാനിൽ പോലും ജമാഅത്തെ ഇസ്ലാമിക്ക് ചെറിയൊരു സ്വാധീനം കിട്ടിയ കാലഘട്ടം മുതലാണ് കശ്മീരിലെ ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളൊക്കെ ശക്തിപ്പെടുന്നത്. ഇത് പറയുമ്പോൾ അവർ പറയും കശ്മീരിലെ ജമാഅത്തെ ഇസ്ലാമി ഒന്ന്, അതുപോലെ ബംഗ്ലാദേശിൽ മറ്റൊന്ന്, പാകിസ്ഥാനിൽ മറ്റൊന്ന്, കേരളത്തിൽ മറ്റൊന്ന്, ഇങ്ങനെ പലയിടത്തും വേറെ വേറെയാണ്.
ഞങ്ങൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറയും. പക്ഷെ അവർ തന്നെ ഇതൊക്കെ ഒരു രക്ഷപ്പെടലിന് വേണ്ടി മാത്രം പറയുന്നതാണ് എന്ന് പണ്ട് തന്നെ അവർ എഴുതി വെച്ചു. അവർ എഴുതുന്നത് കാണുക, ജമാഅത്തെ ഇസ്ലാമി കേരളത്തിലോ ഇന്ത്യയിലോ പരിമിതമായ ഒരു പ്രസ്ഥാനമല്ല. ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ ഇതേ പേരും പേരുമുള്ള 6 സംഘടനകളുണ്ട്. സ്വന്തമായ ചുറ്റുപാടുകൾ കണക്കിലെടുത്ത് ഭിന്നമായ നയപരിപാടികളോടെയാണ് പ്രവർത്തിക്കുന്നതെങ്കിലും അവിടെ അവരുടെ എല്ലാം ആദർശവും ലക്ഷ്യവും ഒന്നാകുന്നു.
ഹാക്കിമിയത്ത് എന്ന് പറഞ്ഞാൽ പരമാധികാരം, അത് ദൈവത്തിന്, ദൈവം എന്ന് പറഞ്ഞാൽ അള്ളാഹു, എല്ലാ ദൈവത്തിനും കിട്ടില്ല കേട്ടോ, രാമനും കൃഷ്ണനും ഒന്നും കിട്ടില്ല, അള്ളാഹുവിന് മാത്രം അവകാശപ്പെട്ടതാണ്. അത് മനുഷ്യർക്ക് കൊടുക്കുന്ന ഏർപ്പാടാണ്, ജനങ്ങൾക്ക് കൊടുക്കുന്ന ഏർപ്പാടിന്റെ പേരാണ് ഡെമോക്രസി എന്ന് പറഞ്ഞാണ് അതിനെ തള്ളിക്കളഞ്ഞത്. ദേശീയതയെ അവരെതിർത്തു. എന്താ കാരണം? ദേശീയതയെ എതിർത്തത് അവർക്ക് ദേശീയത എന്ന ആശയത്തോടുള്ള എതിർപ്പിനേക്കാൾ കൂടുതൽ അവര് മുസ്ലിം ജനങ്ങളെ മുഴുവൻ ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള എല്ലാ നാടുകളിലെയും മുസ്ലിങ്ങളെ അവരവതരിപ്പിച്ചു പോന്നിരുന്നത് ഒരൊറ്റ സമുദായമാണ് എന്ന നിലക്കാണ്. ലോകത്തുള്ള എല്ലാ മുസ്ലിങ്ങളും, ലോകത്തിപ്പോ ഏതാണ്ട് 110 കോടിയോ അതിൽ കൂടുതൽ 120 കോടിയോ മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ അത് ഒരു സമുദായമാണ്. അതുകൊണ്ട് ഇന്ത്യയിലെ മുസ്ലിങ്ങൾ വേറെ, പാകിസ്ഥാനിലെ മുസ്ലിങ്ങൾ വേറെ, ബ്രിട്ടനിലെ മുസ്ലിങ്ങൾ വേറെ, ആഫ്രിക്കയിലെ മുസ്ലിങ്ങൾ വേറെ എന്ന വേർതിരിവ് സാധ്യമല്ല. അങ്ങനെയാവുമ്പോൾ സാർവദേശീയ മുസ്ലിം ഐക്യം വേണം, അല്ലെങ്കിൽ പാൻ ഇസ്ലാമിസം വേണം, ആഗോള ഇസ്ലാമിക സാഹോദര്യം വേണം എന്ന കാഴ്ചപ്പാട് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ ദേശീയത എന്ന സങ്കല്പം എടുത്തു കളഞ്ഞത്, അവർ നിരാകരിച്ചത്. ദേശീയത എന്ന സങ്കല്പം നെഹ്റു ആയാലും ഗാന്ധി ആയാലും കോൺഗ്രസ് ആയാലും പിന്നെ CPM ആയാലും മറ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളായാലും ഇന്ത്യയിൽ ഉന്നയിച്ചു പോന്നത് RSSകാർ ഉന്നയിക്കുന്ന ദേശീയതയല്ല, അവരുടേത് ഹിന്ദു നാഷണലിസമാണ്. Rss അതിന്റെ തുടക്കകാലം തൊട്ട്, ഹിന്ദു മഹാസഭ അതിന്റെ തുടക്കകാലം തൊട്ട് ഉന്നയിച്ചു പോകുന്നത് നാഷണലിസം അല്ല, ഹിന്ദു നാഷണലിസം എന്ന ആശയമാണ്. എന്നാൽ ഇവിടെ കോൺഗ്രസ് ആയാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയാലും മറ്റ് സോഷ്യലിസ്റ്റ് പാർട്ടികളായാലും അവരൊക്കെ ഉന്നയിച്ചു പോകുന്നത് സെക്യുലർ നാഷണലിസം എന്ന ആശയമാണ്, മതേതരമായ ദേശീയത. ഇന്ത്യയിൽ ജീവിക്കുന്ന 140 കോടി ജനങ്ങളും അവർ ഏത് മതത്തിൽ വിശ്വസിച്ചാലും ഏത് ജാതിയിൽ പോയാലും ഏത് ഭാഷ അവർ സംസാരിച്ചാലും അവർ ഒരു ദേശീയതയുടെ അംശങ്ങളാണ് എന്ന കാഴ്ചപ്പാടാണ് സ്വീകരിച്ചത്. ഇതൊന്നും ജമാഅത്തെ ഇസ്ലാമി ഒരിക്കലും അംഗീകരിച്ചിട്ടില്ല. ഇപ്പോൾ തങ്ങൾ അത് അംഗീകരിക്കുന്നു എന്ന് പറയാൻ ജമാഅത്തെ ഇസ്ലാമി നിർബന്ധിക്കപ്പെട്ടിരിക്കുന്നു. കാരണം എന്താ? 1941 ജമാഅത്തെ ഇസ്ലാമി ഉണ്ടാക്കിയ മൗലാന മൗദൂദി 1947 ഓഗസ്റ്റ് 15 ഇന്ത്യക്കും പാകിസ്ഥാനും സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ ഇന്ത്യയിലെ ഹൈദരാബാദ് നാട്ടുരാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഔറംഗാബാദിൽ ജനിച്ച മൗദൂദി പാകിസ്ഥാനിലേക്ക് കുടിയേറി. എന്തായിരുന്നു ലക്ഷ്യം?
അവിടെ വരുന്നത് ഒരു മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രമാണ്. ആ മുസ്ലിം ഭൂരിപക്ഷ രാഷ്ട്രത്തിൽ ഒരു ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ തനിക്ക് കഴിയും, തന്റെ സംഘടനയ്ക്ക് കഴിയും എന്ന് അദ്ദേഹം പ്രത്യാശിച്ചു. അദ്ദേഹം 1979-ലാണ് അന്തരിക്കുന്നത്. 47 തൊട്ട് 79 ആകുമ്പോഴത്തേക്ക് 40, 57, 67, 77, 32 കൊല്ലക്കാലം സ്വാതന്ത്ര്യത്തിന് ശേഷം മൗലാന മൗദൂദി പാകിസ്ഥാനിൽ, മുസ്ലിം ഭൂരിപക്ഷമുള്ള പാകിസ്ഥാനിൽ, 92% മുസ്ലിങ്ങളുള്ള പാകിസ്ഥാനിൽ ജീവിച്ചു. അവിടെ ഇസ്ലാമിക ഭരണം സ്ഥാപിക്കാൻ മൗദൂദിക്ക് കഴിഞ്ഞോ? കഴിഞ്ഞില്ല. അതെന്താ തെളിയിക്കുന്നത്? ആശയപരമായിട്ട് മൗദൂദിയൻ ചിന്തകളെ ഉൾക്കൊള്ളാൻ പാകിസ്ഥാനിലെയോ ബംഗ്ലാദേശിലെയോ ഇന്ത്യയിലെയോ ഒന്നും മുസ്ലിങ്ങൾ തയ്യാറായിട്ടില്ല എന്നാണ്.
ശരി, നമുക്ക് ഓഡിയൻസിൽ നിന്നുള്ള
അങ്ങനെ ഒറ്റ മിനിറ്റ് കൂടി, ഒരൊറ്റ വാചകം കൂടി. അതുകൊണ്ട് അവർക്കിന്ന് നിലനിൽക്കണമെങ്കിൽ മതേതര ജനാധിപത്യം നൽകുന്ന പ്രവർത്തന സ്വാതന്ത്ര്യം വേണം. പാകിസ്ഥാനിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ അത് അംഗീകരിക്കുന്നു. പാകിസ്ഥാനിൽ നിലനിൽക്കണമെങ്കിൽ, ബംഗ്ലാദേശിൽ നിലനിൽക്കണമെങ്കിൽ, ഇന്ത്യയിൽ നിലനിൽക്കണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന ഈ മതേതരത്വ ജനാധിപത്യ വിരുദ്ധ സംഘടനയ്ക്ക് നിലനിൽക്കണമെങ്കിൽ ഈ ജനാധിപത്യത്തിന്റെ തണൽ വേണം. അപ്പോഴേ പ്രവർത്തന സ്വാതന്ത്ര്യം കിട്ടൂ. അതുകൊണ്ടാ ഇപ്പൊ വാക്ക് മാറ്റി പറയുന്നത്, ഞങ്ങളും സ്വീകരിക്കുന്നു ജനാധിപത്യം, ഞങ്ങളും സ്വീകരിക്കുന്നു മതേതരത്വം എന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ വന്നപ്പോൾ അവിടുത്തെ ജനങ്ങളൊക്കെ മദീനയിൽ അക്കാലത്തിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു ഭരണവ്യവസ്ഥിതിയില്ല. അവിടെ ഗോത്രങ്ങൾ ഭിന്നിച്ച് ഭിന്നിച്ച് അവരവരെ ഓരോ ഗോത്രങ്ങളായിട്ട് ഇങ്ങനെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ മതങ്ങൾക്ക് ഒക്കെ ചില ചില പിന്നെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. അതിൻ്റെ അപ്പുറം ഒരു സംഘടിതമായൊരു ഭരണം മദീനയിൽ ഇല്ലാത്തത് കൊണ്ട് തന്നെ മദീനയിൽ വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിലെ ആളുകളങ്ങ് ഭരണാധികാരി, അവിടുത്തെ സ്പിരിച്വൽ ആൻഡ് പൊളിറ്റിക്കൽ ലീഡറാക്കിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായതാണ്. അല്ലാതെ ഒരു രാഷ്ട്രത്തിൽ പോയി അവിടെ ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണമെന്നോ അങ്ങനെ രാഷ്ട്രം സ്ഥാപിച്ചാൽ മാത്രമാണ് നമ്മുടെ ഈമാൻ സമ്പൂർണമാകുന്നത് എന്നോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയിൽ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നബി തങ്ങളുടെ ഈമാൻ സമ്പൂർണമായിരുന്നില്ല എന്നോ ലോകത്തെ ലക്ഷക്കണക്കിന് സ്വഹാബത്ത് മദീനയിൽ നിന്ന് ലോകത്തിൻ്റെ വ്യത്യസ്ത ദിക്കുകളിലേക്ക് പലായനം ചെയ്തിട്ടുണ്ട്, ഹിജ്റ പോയിട്ടുണ്ട്, അതാത് നാടുകളിലെ മുസ്ലിം ഭരണാധികാരികൾക്ക് കീഴൊതുങ്ങി ജീവിച്ചിട്ടുണ്ട്. അവരുടെയൊക്കെ ഈമാന് നഷ്ടപ്പെട്ട ഈമാനായിരുന്നുവെന്നോ ഒന്നും നമ്മൾ വിശ്വസിക്കരുത് എന്ന്.
ഹാക്കിമിയത്തിൽ നിന്നും സെക്യുലർ ഇന്ത്യയിലേക്ക്.